ഹനീഫ് മൗലവി കായക്കൊടിയുടെ ഒരു വെല്ലുവിളി അബ്ദുൽ മലിക് സലഫി ഏറ്റെടുത്തായിട്ട് ഇതിലൊക്കെ ഞാൻ വാട്സപ്പിൽ കണ്ടു. അതായത് വന്നഹുഖാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദുഹും റഹഖ. അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹനീഫ് കായക്കൊടി ഒരു വെല്ലുവിളിച്ചിരുന്നു. ആ വെല്ലുവിളി ജിന്നുകൾ ഹയ്യും ഹാദറും ഖാദിറുമായ ജിന്നിനോടായിരുന്നു അന്ന് മക്ക മുശ്രിക്കുകൾ അവിടെ നിന്ന് സഹായം തേടിയത് എന്നായിരുന്നു ഹനീഫ് കായക്കൊടിയുടെ വാദവും. അപ്പോൾ ഖാദിറായ ജിന്നല്ല എന്ന് അബ്ദുൽ മലിക് സലഫിയും അതിൽ ബാധിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നുള്ളത്. അപ്പോൾ ആ വിഷയത്തിൽ ഞങ്ങളും കൂടിയും കക്ഷി ചേരുന്നു, ഞാനും കൂടിയും കക്ഷി ചേരുന്നു എന്നറിയിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഒരു വൈജ്ഞാനിക ചർച്ച ഉണ്ടെങ്കിൽ എന്നെയും കൂടി ഒന്ന് കൂട്ടിയാൽ നന്നായിരുന്നു. കാരണം ഞാൻ പറയുന്നു അബ്ദുൽ മലിക് സലഫിയും ആ ഇബാറത്തിൽ തിരിമറി നടത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ വാദിക്കുന്നുള്ളത്. അത് ഞാൻ പറയുക എങ്ങനെയാണെന്നാണ്.
അല്ല, നിങ്ങൾ ആരപ്പ കൂടെ ഉണ്ട്?
എന്നാൽ വേറെ നടത്തിയാലും മതി, അൽഹംദുലില്ലാ.
അല്ല, നിങ്ങൾ ആരപ്പ KNMന്റെ കൂടെയാണോ കക്ഷിയേരിൻ്റെ
അല്ല, നമ്മൾ സുന്നി സമസ്ത സുന്നികൾ വേറെ തന്നെ.
സമസ്തയായിട്ട്? ആ, അത് KJUവിൻ്റെ കൂടെ സമസ്ത കേരള.
അപ്പോൾ അല്ലല്ല അല്ല, ഞങ്ങൾ പറയും നിങ്ങൾ രണ്ടുപേരും തിരിമറി നടത്തിയിട്ടുണ്ട്.
അത് ശരി.
അപ്പം നിങ്ങളെ തിരിമറി നടത്തിയിട്ട് നിങ്ങളോടല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ, അല്ല, നമ്മൾ കക്ഷി ചേരുന്നു എന്ന് പറഞ്ഞോണ്ടേ കേസിലൊക്കെ കക്ഷി ചേരാ പറയുമ്പോ.
അല്ല, ഏതായിരുന്നാലും നിങ്ങൾ വൈജ്ഞാനിക ചർച്ചയ്ക്ക് നമ്മളെ വിളിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്.
അത് ശരി.
അപ്പോൾ ഒരു വൈജ്ഞാനിക ചർച്ചയ്ക്ക് ഞാൻ സന്നദ്ധനാണെന്ന് പറഞ്ഞു.
അത് ശരി.
ഇൻഷാ അല്ലാഹ് അബ്ദുൽ മലിക് സലഫി റെഡിയാണെങ്കിൽ.
നിങ്ങൾ ഏത് പണ്ഡിത സഭയെ അതാണ് ഞാനെന്ന് പറഞ്ഞപ്പോ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാന്തൂർ ഉസ്താദിൻ്റെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ എൻ്റെ സംശയം ഇതായിരുന്നു, അതായത് അതിൽ അബ്ദുൽ മലിക് സലഫി അല്ലെങ്കിൽ വിസ്ഡം വിഭാഗം ആ ഇബാറത്തിൽ നടത്തുന്ന തിരിമറി ഞാൻ വിശദീകരിക്കാം.
ആ, ചോദിച്ചാൽ മതി, ആ വിശദീകരിക്കാന്നുള്ളതിന് പകരേ.
അല്ലല്ല, അപ്പോൾ ചോദ്യം, വാന്നഹുഖാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദുഹും റഹഖ.
ആ ആ,
അബ്ദുൽ മലിക് സലഫി പറയുന്നത് പിന്നെ ജിന്നുകൾ ഖാദിറായ ജിന്നുകളോടല്ല ചോദിച്ചതെന്നല്ലേ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് അവിടെ ആ ഇബാറത്തിലുള്ളത് നഊദു ബി സയ്യിദി ഹാദൽ വാദി മിൻ ശർരി മാ ഫീഹി ഫതഖുൽ ജിന്നു. അപ്പോൾ ജിന്നുകളുടെ വാക്കാണ് അബ്ദുൽ മലിക് സലഫി അവിടെ പ്രധാനമായിട്ടും എടുത്തിട്ടുള്ളത്. എന്താ ജിന്നുകളുടെ വാക്ക്? മാ നുമല്ലിക്കുലക്കും വലാലി അൻഫുസിന ലറം വലാ നഫഅ. ഞങ്ങൾക്കോ നിങ്ങൾക്കോ ഒരു ഉപകാരവും ഒരു ഉപദ്രവവും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ജിന്നുകളുടെ കഴിവിൽപ്പെട്ട കാര്യമല്ല ചോദിച്ചതെന്നാണ് അബ്ദുൽ മലിക് സലഫി പറയുന്നത്. അപ്പോൾ അബ്ദുൽ മലിക് സലഫിയോട് ചോദിക്കുന്നത്, അപ്പോൾ ഈ ജിന്നുകളുടെ ഈ മറുപടിയിൽ വലാലി അൻഫുസിനാന്നും കൂടി ഉണ്ടല്ലോ, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ശരീരത്തിന് തന്നെ ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയില്ല, അപ്പോൾ ഞങ്ങൾക്കൊരു വെള്ളം എടുത്ത് കുടിക്കാനുള്ള ഒരു കഴിവ് പോലും ഇല്ല എന്നാണോ ആ ജിന്നുകളുടെ മറുപടിയിലുണ്ടായത്? കാരണം ആ ജിന്നിനോട് വെള്ളം ചോദിച്ചാൽ പോലും ജിന്നുകൾക്ക് തരാൻ കഴിയില്ല എന്നാണല്ലോ ആ ഈ ഭർത്തോണ്ട് കിട്ടുക അല്ലേ? ഒരു ഗ്ലാസ് വെള്ളം തരണേ ജിന്നെന്ന് പറഞ്ഞാൽ എന്താണ്?
അവിടെയാണ് നിങ്ങൾക്ക് പഴച്ചത്. ആ, അത് ബാക്കി ഇൻഷാ അല്ലാ മാലിക് സലഫി പറയും.
ഏതായാലും നമ്മുടെ യൂസുഫ് മുസ്ലിയാർക്ക് വൈജ്ഞാനിക ചർച്ച നടത്താൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ റെഡിയാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ആദർശങ്ങളൊന്നും ഒരു നിഗൂഢമായ ആദർശങ്ങളല്ല. ഇതുപോലെ പരസ്യമായി ആരുടെ മുമ്പിലും പിന്നെ പരസ്യമായിക്കൊണ്ട് തന്നെ പറയാൻ പറ്റിയ ആദർശമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളെ കാന്തപുരം ഉസ്താദിൻ്റെ ജംഇയ്യത്തുൽ ഉലമൻ്റെ കത്തായിട്ട് ഞങ്ങളെ വിസ്ഡം സഭയ്ക്ക് എഴുതിയാൽ ഇൻഷാ അല്ലാ ഞങ്ങൾ ആ വിഷയത്തിൽ തയ്യാറാണ്. പിന്നെ ഈ അദ്ദേഹം സംവാദം ഓർമ്മിപ്പിച്ചത് കൊണ്ട് ഞാനൊരു കാര്യം കൂടി പറയാം. ഇപ്പോൾ ഈ പറയപ്പെട്ട ജംഇയ്യത്തുൽ ഉലമൻ്റെ സെക്രട്ടറി ഇതേ വിഷയത്തിൽ നമ്മൾ സംവാദത്തിന് അല്ലെങ്കിൽ വൈജ്ഞാനിക ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ജംഇയ്യത്തുൽ ഉലമയുടെ കത്ത് ഞങ്ങളുടെ വിസ്ഡം പണ്ഡിത സഭയ്ക്ക് എഴുതിയാൽ ഞങ്ങൾ തയ്യാറാണ്. കാരണം വിസ്ഡം പണ്ഡിത സഭയെയാണ് KJUവിൻ്റെ സെക്രട്ടറിയായിരിക്കുന്ന ഹനീഫ് കായക്കൊടി വെല്ലുവിളിച്ചത്. അപ്പോൾ കത്ത് കിട്ടൂല, കത്ത് തരാൻ കഴിയില്ല എന്ന് കണ്ടപ്പോൾ മൂപ്പര് ഒരു പിന്നെ എന്തായാലും പറയാൻ നിനക്കറിയില്ല, ഒരു KJUവിൻ്റെ സെക്രട്ടറി ആകുമ്പോൾ ഒരു KJUവിൻ്റെ ചരിത്രമെങ്കിലും, കേരളത്തിൻ്റെ ചരിത്രമോ ഇസ്ലാമിൻ്റെ ചരിത്രമോ ഇനി പ്രസ്ഥാനത്തിന്റെ ചരിത്രം, KJUവിൻ്റെ ചരിത്രമെങ്കിലും അയാൾക്ക് അറിയണ്ടേ? അയാളിപ്പോൾ പറഞ്ഞത് വെച്ചാൽ KJU ആർക്കും സംവാദത്തിന് കത്ത് കൊടുക്കാറില്ല, അല്ലെങ്കിൽ KJU ഒന്നും സംവാദത്തിന് പോകാറില്ല എന്നാണ്. എൻ്റെ കയ്യിലുള്ളത് പരപ്പനങ്ങാടിയിൽ വെച്ച് നടന്ന വാദപ്രതിവാദത്തിൻ്റെ പിന്നെ കത്ത് ഇടപാടിൻ്റെ രേഖയാണ്. പരപ്പനങ്ങാടിയിൽ സമസ്ത കേരള ജംഇയ്യത്തുലമയും മുജാഹിദുകളും ഞാനിതാ പരപ്പനങ്ങാടി വെച്ച് സമസ്ത കേരള ജംഇയ്യത്തുലമയും കേരള ജംഇയ്യത്തുലമയും തമ്മിൽ വാദപ്രതിവാദം നടത്തുന്നത് സംബന്ധിച്ച്, അല്ലാതെ ISM MSM SKSSF ഒന്നല്ല. എന്നറ ജംഇയ്യത്തുലമ ഇതിൽ ബഹുമാനനായ പിന്നെ MCC Abdurahman മൗലവിമാരുണ്ട്, അതുപോലെ തന്നെ KM മൗലവി. ഇവർ KM മൗലവി എന്ന് KJUവിൻ്റെ അടിസ്ഥാന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് MCC ഒക്കെ. അപ്പോൾ KJUവിൻ്റെ നേതൃത്വത്തിൽ തന്നെ സംവാദങ്ങൾ നടന്നിട്ടുണ്ട്. സെക്രട്ടറി ഇല്ലെങ്കിൽ ആ ചരിത്രമൊക്കെ ഒന്ന് പഠിച്ചോളി. നിങ്ങളേതായാലും തൗഹീദൊക്കെ മാറ്റിയല്ലോ, ഏതായാലും ഈ ചരിത്രം മാറ്റിയല്ലേ നിങ്ങൾ. ഇതൊക്കെ ഇവിടെ ലിഖിതമായ ചരിത്ര രേഖകളാണ്. നിങ്ങൾക്ക് സംവാദത്തിന് വരാൻ പേടിയുണ്ടെങ്കിൽ വൈജ്ഞാനിക ചർച്ചയ്ക്ക് വരാൻ വേണ്ടി അത് പറഞ്ഞാൽ മതി. അതല്ലാതെ KJU ആരോടും വൈജ്ഞാനിക ചർച്ചയ്ക്ക് പോയിട്ടില്ല, സംവാദത്തിന് പോയിട്ടില്ല എന്നുള്ള തനിച്ച ബോഷ്ക്ക് വിഡ്ഢിത്തം, ചരിത്രപരമായ വിഡ്ഢിത്തം നിങ്ങൾ ഒരിക്കലും പറയരുത് എന്നാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. പിന്നെ ഞാനവിടെ പിന്നെ ദുർവ്യാഖ്യാനിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ദുർവ്യാഖ്യാനിച്ചത്? ഞങ്ങൾക്ക് സ്വന്തത്തിന് തന്നെയും ഒരു ഉപകാര ഉപദ്രവവും ചെയ്യാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലും കാണാൻ കഴിയും. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അബോധികമായ രീതിയിൽ കൈ ചോദിച്ച ചോദ്യം ഏതാണ്? ചോദിച്ച ചോദ്യം ഏതാണ്?
പിന്നെ ഇസ്തിആദത്താണ്. അഥവാ സ്വന്തം ശരീരത്തിലും അതുപോലെ തന്നെ അവരുടെ സമ്പത്തിലും അതുപോലെയുള്ള കാര്യങ്ങളിലെല്ലാം ഈ വാദിയിൽ നിന്ന് പോകുന്നത് വരേക്കും, ഞങ്ങൾ വിട്ടുപോകുന്നത് വരേക്കും ഞങ്ങളുടെ പൂർണ്ണമായ സംരക്ഷണം. ഇമാം റാസിൻ്റെ തഫ്സീർ റബ്ബ ഹാദൽ വാദി എന്നുണ്ട്. അപ്പം ആ വാദിയിലുള്ള ജിന്നുകളെ അവർ റബ്ബായി കാണുന്നു, അവർ ആരാധിക്കുന്നു. അങ്ങനെയുള്ളൊരു ആരാധ്യനോട് ചോദിക്കുന്ന രൂപത്തിൽ, എന്ന് പറഞ്ഞാൽ പടച്ചോനോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് അവർ റബ്ബിനോട് ഈ ജിന്നുകളോട് ചോദിക്കുന്നത്. അത് ഞാൻ പിന്നെ തൊബരിൻ്റെ തഫ്സീർ മാത്രമല്ല, മഹാസുന തവിൽ ഖാസിമുടെ തഫ്സീർ ഉദ്ധരിച്ചിരുന്നു, അതേപോലെ തന്നെ ഖുർത്തുബിയുടെ തഫ്സീർ ഉദ്ധരിച്ചിരുന്നു, ഇബ്നു കസീറിൻ്റെ ഉദ്ധരിച്ചിരുന്നു, ഇബ്നു ആശൂരിൻ്റെ ഉദ്ധരിച്ചിരുന്നു. ഇതിനൊന്നും നമ്മളെ സെക്രട്ടറിക്ക് മറുപടിയില്ല. ഇവരിപ്പോൾ ദുർവ്യാഖ്യാനിക്കണം എന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ജിന്നിനൊരു കഴിവുമില്ല എന്നാണ് വിസ്തക്കാർ പറഞ്ഞത്. ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല. ആ ചോദിച്ച വിഷയത്തിൽ കഴിവില്ല, ആ ചോദിക്കപ്പെടുന്ന വിഷയത്തിൽ കഴിവില്ല. അത് അബോധികമായ രീതിയിൽ ഉള്ള ചോദ്യമായതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള കാര്യം ആർക്കും ചെയ്യാൻ കഴിക്കില്ല. എനിക്ക് സ്വന്തത്തിന് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് വിശ്വാസം പറഞ്ഞിട്ടില്ലേ? മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ വിശ്വാസം പറഞ്ഞ എന്താ? അൻഖിദി നഫ്സക മിനന്നാർ ലാ ഉഗ്നി അൻകി മിനല്ലാഹി ശൈഅ. അതിൻ്റെ അർത്ഥം എന്താ? ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാ? നബിക്ക് തീരെ കഴിവില്ല എന്നാ? ഭൗതികമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, അഭൗതികമായ രീതിയിൽ പരലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയില്ല. അതിനകത്ത് റസൂലുള്ളാഹിക്ക് യാതൊരു കഴിവില്ല എന്നാണോ? അപ്പം ഇത് വെച്ചിട്ട് KJൻ്റെ സെക്രട്ടറി ദുർവ്യാഖ്യാനിക്കണം എന്താ? കണ്ടോ, ജിന്നുകൾക്കൊരു കഴിവില്ല എന്ന് വിസ്തക്കാർ പറഞ്ഞു. പിന്നെ ജിന്നിൻ്റെ കഴിവിൽപ്പെട്ട ചോദിച്ചാൽ ശിർക്കല്ല എന്ന് PN Ahmed മൗലവി പിന്നെ PN Abdul Latheef മൗലവി എഴുതി. അപ്പോൾ വൈരുദ്ധ്യം, അത് വൈരുദ്ധ്യം നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ തിരിയാത്തതുപോലെ കണിക്കാൻ. അതുകൊണ്ട് ഇതൊക്കെ ചർച്ച ചെയ്യാണ് വൈജ്ഞാനിക ചർച്ചയ്ക്ക് ഞങ്ങൾ വിളിച്ചത്. അതുകൊണ്ട് KJൻ്റെ കത്ത് ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. KJU ആർക്കും കത്ത് കൊടുത്തിട്ടില്ല, നീ മേലാൽ പറയരുത്. പരപ്പനങ്ങാടിയിൽ വെച്ചുകൊണ്ട് നടന്ന ചർച്ചയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും കേരള ജംഇയ്യത്തുൽ ഉലമയും തമ്മിൽ തന്നെയാണ് സംവാദം നടന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ ഒരുപാട് വായിക്കാണ്ട് പിന്നെ വാദപ്രതിവാദത്തിന് അവർ തയ്യാറാണെന്ന് പറയുന്നു. പക്ഷേ പതിയുമായി സ്വന്തം നിലക്ക് സംസാരിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനമില്ലവും പല സ്ഥലങ്ങളിലും അങ്ങനെയുള്ള സംസാരങ്ങൾ പരാജയപ്പെട്ടിട്ടെങ്കിലും അതുകൊണ്ട് കാര്യത്തിന് പിന്നെ ഒരു അറുതി വരുത്തുവാൻ സാധിക്കില്ലെന്നും അധിക സ്ഥലങ്ങളിലും ബഹളത്തിൽ കലാശിക്കുണ്ടാത്തെന്നും പറയുന്നു. എന്ന് പറഞ്ഞാൽ പതിയാണ് അവിടെ വെല്ലുവിളിച്ചത് പരപ്പനങ്ങാടിയിൽ. ഏതുപോലെ പരപ്പനങ്ങാടി പിന്നെ ഇവിടെ കൊടുവള്ളിയിൽ വെല്ലുവിളിച്ചു മുജാഹിദിങ്ങളെ, ആര്? കായക്കൊടി. അത് പരപ്പനങ്ങാടി ഏറ്റെടുത്തു. പരപ്പനങ്ങാടിയിൽ വന്നിട്ട് പതി മുജാഹിദികളെ വെല്ലുവിളിച്ചു. അപ്പം മുജാഹിദിങ്ങൾ പറഞ്ഞു, പതി അങ്ങനെ വെല്ലുവിളിച്ചിട്ട് പോയ കാര്യമില്ല, പതി അങ്ങനെ വെല്ലുവിളിച്ച് കത്തുമ്പോൾ പറയാം ഞങ്ങളെ ഏറ്റെടുക്കില്ല എന്ന് പറയും. അതുകൊണ്ട് പതിയുടെ സംഘടനയായ അവരുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ ജംഇയ്യത്തുൽ ഉലമക്ക് കത്തെഴുതണം എന്ന് KM മൗലവി MCCയും പറഞ്ഞു. അതിൻ്റെ രേഖയാണത്.
ഇത് ഇന്നും തന്നെ തുടങ്ങിയതല്ല. അപ്പോൾ ഒറിജിനൽ മനസ്സിലായി മുജാഹിദുകളുടെ പാരമ്പര്യം ആർക്കാന്ന്. അപ്പോൾ ആ പാരമ്പര്യത്തിലാണ് ഞങ്ങൾ, ആ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ചോദിച്ചിട്ടുള്ള KJUവിൻ്റെ കത്ത് തരണം. കാരണം വെല്ലുവിളിച്ചത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനി KJU ആർക്കും കത്ത് കൊടുത്തിട്ടില്ല എന്ന് പറയാൻ നിൽക്കണ്ട. പരപ്പനങ്ങാടിയിലാണല്ലോ ഈ ഹനീഫ് കായക്കൊടിയും പ്രസംഗിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ രേഖകളൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അതുകൊണ്ട് ഞാൻ ദുർവ്യാഖ്യാനിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം. ഇനിയിപ്പോൾ ഇങ്ങക്ക് സമസ്തയിൽ ഇപ്പം എന്തിനാ കാര്യമുള്ളത്? പൂച്ചക്ക് പൊന്നുരുക്കുന്നിടത്ത് കാര്യം എന്ന് പറഞ്ഞ മുജാഹിദീങ്ങൾ തമ്മിലുള്ള തർക്കം മുജാഹിദീങ്ങൾ തീർത്തോളാം. നിങ്ങളെ എതിർക്കാൻ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. അത് മൂന്നല്ല ഇനി നാലല്ലെങ്കിൽ എട്ട് പറഞ്ഞോളി. ആ 8 മുജാഹിദുണ്ടെങ്കിലും ആ 8 എണ്ണവും സമസ്ത കേരള ജംഇയ്യത്തുലമ പറയുന്ന പച്ചയായ ശിർക്ക്, അത് ശിർക്കാണെന്ന കാര്യത്തിൽ ഒരു മുജാഹിദും തർക്കല്ല, ഒരു മുജാഹിദും തർക്കല്ല. അതുകൊണ്ട് ഇനി ഞങ്ങൾക്കിടയിലുള്ള തർക്കത്തിന് പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാനൊന്നും ഏതായാലും പൊന്നാര യൂസുഫ് മുസ്ലിയാർ തർക്കം നിൽക്കണ്ട. അതുകൊണ്ട് നിങ്ങൾക്കതിൽ കാര്യമില്ല. പൂച്ചക്ക് മുന്നോട്ട് നിങ്ങൾ തമ്മിലുള്ള തർക്കം തീർത്തോളി. ഇപ്പോൾ പിന്നെ അസ്ഹരിയും അതുപോലെ തന്നെ എന്താണ് പറയുക പിന്നെ അലവിയും തമ്മിലൊക്കെയുള്ള തർക്കം, അലവിയുടെ മുഖാമുഖം നടത്താൻ സംഘടനാ വിലവിൽ പോലും മുഖാമുഖം നടത്താൻ പറ്റാത്ത അവസ്ഥ ഇപ്പം നിങ്ങളെ സംഘടനയുള്ളത്. ഭയങ്കര മുഖാമുഖം, ഭയങ്കര SSFൻ്റെ നേതൃത്വത്തിലാണ് നടന്നിട്ടുള്ളത്, നിങ്ങളെ യൂണിറ്റിൻ്റെ പേരിലാണ് നടന്നിട്ടുള്ളത്. ഏതോ അപ്പുറത്ത് കിടക്കുന്ന കോളേജിൻ്റെ പിന്നെ പേരിലാണ് അവിടെ മുഖാമുഖം നടന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിടയിൽ തന്നെ മുടി വന്നപ്പോൾ ആകെ പൊട്ടി വാളീസായി, എൻ്റെ പരിക്കിപ്പോഴും തീർന്നിട്ടില്ല. ഇപ്പോൾ ഹക്കീമിൻ ഹസീരിയുടെ വിഷയത്തിൽ അതൊക്കെ ഞങ്ങൾക്കറിയാം, അതൊന്നും ഈ പരസ്യമായ വേദികൾ കൊണ്ട് പറയിപ്പിക്കണ്ട. അതുകൊണ്ട് അവിടെ സംവാദം നടത്തിയിട്ട് അവിടുത്തെ ഒക്കെ സുൽഹാക്കിയിട്ട് വന്നോളി ഇൻഷാ അല്ലാ. മുജാഹിദുകളുമായി സംവാദം നടത്താൻ പൂതിയുണ്ടെങ്കിൽ വേഗം എഴുതിക്കോളി. ഞങ്ങളുടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പണ്ഡിത സഭയ്ക്ക് നിങ്ങളുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കത്തെഴുതിയാൽ ഉടൻ സംവാദം നടക്കും ഇൻഷാ അല്ലാ. മാണെങ്കിൽ ഈ വിഷയം തന്നെ ആയിക്കോട്ടെ, ജിന്നാണെങ്കിൽ ജിന്നായിക്കോട്ടെ, ഒരു വർക്കില്ല.
അപ്പോൾ വിസ്ഡം സുന്നികളുടെ സമസ്തയുടെ വാദത്തിലേക്ക് എത്തിയെന്നപ്പോൾ അബ്ദുൽ മലിക് സലഫിയുടെ വാക്കെന്ന് മനസ്സിലാവുന്നത്.
ഒരിക്കലുമില്ല.
കാരണം നമുക്കും പറയാനുള്ളത് അത് തന്നെയാണ് ആ ഇബാറത്തിൽ. അതായത് നഊദു ബി സയ്യിദ് ഹാദൽ ബാദി മിൻ ശർരി മാ ഫീഹി ഫതഖൂലുൽ ജിന്നു, ജിന്നുകളുടെ വാക്ക് പിടിച്ചിട്ടാണ് അബ്ദുൽ മലിക് സലഫി പറയുന്നതെങ്കിൽ അതിപ്പോൾ മറുപടി പറഞ്ഞല്ലോ മുമ്പേ, റബ്ബാണ് എന്നുള്ള വിശ്വാസം കൊണ്ട് ജിന്നിനോട് തേടിയപ്പോഴാണ് ശിർക്ക് വന്നത് എന്ന്. ഇതന്നെയല്ലേ മാനദണ്ഡം എല്ലാത്തിനും നിങ്ങളിങ്ങനെ വെച്ചാൽ പ്രശ്നം കഴിഞ്ഞില്ലേ?
അങ്ങനെ മാലിക് സലഫി പറഞ്ഞിട്ടില്ലാന്ന്, അങ്ങനെ മാലിക് സലഫി പറഞ്ഞിട്ടില്ലാന്ന്.
അപ്പം
അതാണ് യൂസുഫ്
മാലിക് സലഫി ഇപ്പോൾ പറഞ്ഞില്ലേ, റബ്ബ് എന്ന പദമാണ് അവിടെ ഉപയോഗിച്ചിട്ട്. അപ്പോൾ റബ്ബ് എന്നുള്ള വിശ്വാസം കൊണ്ട് തേടിയത് കൊണ്ടാണ് ശിർക്ക് വന്ന് മാലിക് സലഫി പറഞ്ഞിട്ടില്ലേ ചോദിച്ചോക്കെ.
അതായത് റബ്ബ് എന്ന പദം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ റബ്ബ് എന്ന വിശ്വാസത്തിൽ എന്ന് നിങ്ങൾ എന്താക്കിയതാണ്, നിങ്ങളെ വക ഉണ്ടാക്കിയതാണ്. അവിടെയാണ് ആ പ്രശ്നം വരുന്നത്.
അപ്പോൾ അല്ല, മാലിക് സലഫി ഇയാളോട് ഹനീഫ് കായക്കൊടിയോട് പറയുമ്പോഴും പിന്നെ ജിന്നുകളുടെ വാക്കാണ് പിന്നെ നമുക്കിവിടെ ആധാരം എന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ അതെ,
അപ്പോൾ ആ വാക്ക് തന്നെ നമുക്കും ആധാരം. റബ്ബ് എന്ന പദം പ്രയോഗിച്ചപ്പോൾ ആ റബ്ബ് എന്നുള്ള പദം പ്രയോഗിക്കുന്ന ആ വിശ്വാസം ഉള്ളത് കൊണ്ടല്ലേ.
അത് മാത്രമല്ല
ആ മൂപ്പര് പറഞ്ഞ മറുപടി ഒന്നും കൂടി കേൾക്കുമ്പോൾ മനസ്സിലാവും ഇൻഷാ അല്ലാഹ്, റിപ്പോർട്ട് ചെയ്ത് കേൾക്കുമ്പോൾ മനസ്സിലാവും.
അവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. അത് നിങ്ങൾ അവിടെ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞ
അപ്പം ആ വിശ്വാസം കൊണ്ടല്ല അവർ തേടിയത്.
അവിടെ ആ പദത്തിൽ വന്നിട്ടുള്ള പദപ്രയോഗത്തിൽ നിങ്ങൾ അശ്അരികൾ പറഞ്ഞ പോലെ ലാ മഅബൂദ ബി ഹക്കിൻ ഇല്ലല്ലാ എന്നതിന് പകരം ലാ ഖാലിക ഇല്ലല്ലാ എന്നുള്ള വിഷയമല്ല അവിടെ ഉള്ളത്, ലാ റബ്ബ ഇല്ലല്ലാ എന്നുള്ള വിഷയമല്ല അവിടെ ഉള്ളത്. നിങ്ങൾ അസിൽ വേറെയാണ്, നിങ്ങൾ അസിൽ വേറെയാണ്, അത് നിങ്ങൾക്ക് അറിയണ്ടല്ലേ? ആ അസിലിലെ എല്ലാ ചർച്ച ഉള്ളത് എന്ന്. അത് വേണമെങ്കിൽ ആ വിഷയം ഒന്നും കൂടി എന്താക്കാം, ക്ലിയർ ആക്കാൻ വേണ്ടി ഫൈസൽ മൗലവി പറയും.
അതായത് പിന്നെ അവിടെ ആ വിശ്വാസം കൊണ്ടാണ് അവിടെ ശിർക്ക് വന്നതെന്നിപ്പോൾ മാലിക് സലഫിയുടെ മറുപടിയിൽ ഇല്ലേന്നാണ് ചോദിക്കുന്നത്.
അല്ല, ഇല്ലല്ല, അങ്ങനെയില്ല.
പിന്നെ
ആ പറഞ്ഞുതരാം. അവർക്ക് ആ വിശ്വാസം ഉണ്ടായിരുന്നു. മക്കത്തെ മുസ്ലിങ്ങൾക്ക് ആ വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസമുണ്ടായ ശിർക്കാണ്. ആ വിശ്വാസമില്ലാതെയും ശിർക്ക് വരും. അതാ വ്യത്യാസം. അവർ പറഞ്ഞ തേടിയിട്ടും ശിർക്കാണ്, തേടേണ്ട ആവശ്യമില്ലല്ലോ. റബ്ബാന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ലേ, എന്താ തേടുന്നത്? റബ്ബാന്ന് വിശ്വസിച്ച് കിടന്നുറങ്ങിയാലും ശിർക്കാണ്. മക്കത്തെ മുസ്ലിക്ക് ജിന്നുകളെ ആരാധിച്ചവരാണ്, ഇലാഹായി കണ്ടവരാണ്, അള്ളാനെ പെൺകുട്ടികളെ വിശ്വസിച്ചവരാണ്, അള്ള വിവാഹം കഴിച്ചു ജിന്നെന്ന് വിശ്വസിച്ചവരാണ്. അതുകൊണ്ട് അവരെ ബേസ് തന്നെ പോയി. അതൊക്കെ വിശ്വസിച്ചാലേ ശിർക്കാവുള്ളൂ എന്നുണ്ടോ? ഇല്ല. അതൊക്കെ വിശ്വസിച്ചാലോ ഏതായാലും ശിർക്കാണ്, അല്ലാതെയും ശിർക്ക് വരും. ഇവിടെ രണ്ട് വിഷയം. ഒന്ന്, മക്കത്തെ മുസ്ലിങ്ങൾ തേടിയത് അവരെ ബേസ് തന്നെ തെറ്റാണ്. അതുകൊണ്ടാണ് അവർ റബ്ബി ഹാദൽ വാദി, ഈ വാദിയിലെ റബ്ബിനോട് കാവൽ തേടുന്നു. അതേപോലെ മിൻ ദൂനില്ല എന്നതിനാണ് അള്ളാഹ്ക്ക് പുറമേ എന്ന് തന്നെ കാണാം. രണ്ടാമത് തേടിയ കാര്യം കുദത്തിൽപ്പെട്ട കാര്യമല്ല. അതാണ് നിങ്ങൾ വായിച്ചപ്പോഴും അഊദു ബിസയ്യിദി ഹാദൽ വാദി മിൻ ശർരി മാ ഫീഹി, മിൻ ശർരി മാ ഫീഹി, ഈ താഴ്വരയിലുള്ള എല്ലാ ഷർറിൽ നിന്നും കാവൽ തേടുന്നു. അപ്പോഴാ ജിന്ന് പറഞ്ഞത് ഇത് ഞങ്ങൾക്ക് പോലും കഴിയൂല, പിന്നെ ഞങ്ങൾക്ക് ചെയ്തു തരാന്ന്. അതാണ് ലാ നംലികു ലക്കും വലാ ലി അൻഫുസിനാ, നിങ്ങൾക്കും ഞങ്ങൾക്കും ഇതിൽ യാതൊരു അവകാശവുമില്ല. ഞങ്ങളെ കാര്യത്തിൽ പോലും മിൻ ശർരി മാ ഫീഹി അത് കൊടുക്കില്ല. അതിന് സമാനമായിട്ട് നബിതങ്ങളുടെ വാക്ക് ഖുർആൻ അല്ലാഹ് പഠിപ്പിച്ചല്ലോ, ഖുൽ ലാ അംലികു നഫ്സി ദർറൻ വലാ നഫ്അ, ഞാൻ എനിക്ക് തന്നെയും ഉപകാരം ഉടമയാക്കുന്നില്ല എന്ന് പറയൂ നബിയേ എന്നല്ല പറഞ്ഞത്. അത് നബിക്കുമില്ല, അത് ഇൻസിനുമില്ല, അത് വലിയനുമില്ല, അത് മലക്കുമില്ല. നിങ്ങളെ വിശ്വാസം അത് അള്ളാഹ് കൊടുത്തിട്ടുണ്ട്, കൊടുത്ത കഴിവാണെന്ന്, അങ്ങനെ കഴിവില്ല. അപ്പം നിങ്ങളാണ് അവിടെ ഓലപ്പുള്ളത്, അതുകൊണ്ട് അങ്ങനെ കഴിവില്ല. മക്കത്തെ മുസ്ലിങ്ങൾ വിശ്വസിച്ചു, ഓൽക്ക് റബ്ബാണ്, ഓൽ ഇലാഹാണ്, ഓൽ തേടിയാൽ കിട്ടും, ഓൽ സഹായിക്കാൻ പറ്റും എന്ന് വിശ്വസിച്ചു. നിങ്ങൾ ഇലാഹ റബ്ബാന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ അള്ളാഹ് കഴിവ് കൊടുത്തിട്ടുണ്ട്. റബ്ബിൻ്റെ കഴിവ്, ഇലാഹിൻ്റെ കഴിവ്, ഖാസായ കഴിവ് അത് അള്ളാഹ് പലർക്കും കൊടുക്കും എന്ന് നിങ്ങളും വിശ്വസിക്കുന്നു. അതുകൊണ്ട് അവിടെ നിങ്ങൾ അസുൽ തെറ്റാണ്, നിങ്ങളെ ബേസുമായി യാതൊരു ബന്ധവുമില്ല. നമ്മളോട് പറഞ്ഞത് ആ വിശ്വാസം തെറ്റാണ്. ആ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമല്ല ശിർക്ക് വരിക, അല്ലാതെയും ശിർക്ക് വരും. അതാണ് ഒന്നാമത്തെ ചോദ്യം മുതൽ വിശദീകരിച്ചത്. അഭൗതികമായ തേട്ടമാണോ ദുആ ആണ്, ഇബാദത്താണ്? അല്ലേ ദുആ അല്ല, ഇബാദത്തല്ല. ഇതാണ് അസ്ല്. അൽഹംദുലില്ലാ, കാര്യം ബോധ്യമാണ് എന്ന് മനസ്സിലാക്കുന്നു.